വേദിയിലും സ- സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വയനാട് ദുരന്തത്തെ പറ്റിയാണ്.
ഹലോ ഹലോ, എന്താ പരിപാടി?
പ്രസംഗം പഠിക്കുക.
പ്രസംഗം ഇങ്ങനെയാണോ പ്രസംഗം പഠിക്കുന്നത്? ഉണ്ണിക്കുട്ടാ, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കണമെന്ന്. ഈ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കലയാണ്. ഒരുപാട് പ്രാസംഗികന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവരെ കുറിച്ചൊക്കെ നീ പഠിക്കണം ഉണ്ണിക്കുട്ടാ. നിനക്കറിയോ ആരാണ് വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ എത്ര എത്ര പ്രാസംഗികന്മാർ നമ്മുടെ ഇടയിലുണ്ട്. നിനക്ക് നല്ലൊരു പ്രാസംഗികനാവണ്ടേ? അതൊക്കെ കേട്ട് പഠിക്കണം, മനസ്സിലായോ? ഹും, അതിനെങ്ങനെയാ? വിവരം വേണം, വിവരം.
അമ്മ ഇവിടെ എന്താ ചെയ്യണ്? എന്താ ചെയ്യണ്? അമ്മ ഇങ്ങനെ ഇരുന്നോ? കേരളത്തിലെ യൂട്യൂബേഴ്സിനെ കുറച്ച് അമ്മയ്ക്ക് അറിയോ? കെ എൽ ബിജു ബ്രോനെ അറിയോ? തനി മലയാളിനെ അറിയോ? അറ്റ്ലീസ്റ്റ് പേളിമാനെങ്കിലും അറിയോ അമ്മയ്ക്ക്?
ഇതൊക്കെ ആരാ?
കേരളത്തിലെ വലിയ യൂട്യൂബേഴ്സാ. അമ്മ ഇങ്ങനെ അവിടെ അല്ലേ?
അതിന്?
അമ്മ ഇങ്ങനെ ഇരുന്നോ ചായ കുടിച്ചിട്ട്.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാ.